ചേട്ടാ, ഞാൻ എങ്കിലും ഓപ്പൺ ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഈ കളറിന്റെ കാര്യത്തിൽ ചേട്ടന് കിട്ടിയിട്ടുള്ള ഒരു ദുരനുഭവം, ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരെണ്ണം പറയാമോ?
അതെ, ദുരനുഭവങ്ങൾ ഒട്ടനവധിയുണ്ട്. ഒട്ട ഈ അടുത്ത കാലത്ത് വയനാട്ടിലുള്ള എൻ്റെ സുഹൃത്ത്, നല്ല സുഹൃത്തായിരുന്നു, നല്ല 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 ഞങ്ങൾ വർഷങ്ങളായി സംസാരിക്കും, പരിചയപ്പെട്ടു. പക്ഷേ ഈ അടുത്ത കാലത്ത് എൻ്റെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Vava Suresh one of the best snake master in the world എന്ന് തന്നെ പറയാം, എന്ന് തന്നെയാണ്, അതാണ് ആള്. അപ്പോൾ ഈ വാവാ ചേട്ടൻ എല്ലായിടത്തും പാമ്പ് പിടിക്കാൻ പോകാറുണ്ട്, കാര്യങ്ങളുണ്ട്. എവിടെ വിളിച്ചാൽ മാക്സിമം പോകാറുണ്ട്. ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ട് വരെയുണ്ട്, ചുമ്മാ വിളിച്ച് പറയാറുണ്ട്. അപ്പം ആള് എവിടെ വിളിച്ചു കഴിഞ്ഞാൽ ആളെത്തും, അങ്ങനത്തെ ഒരു ലെവലാണ്. അപ്പോൾ എല്ലായിടത്തും പാമ്പ് പോയി പിടിക്കുന്നതിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. കാരണം മിക്ക വീഡിയോസിലും ആളിൽ പാമ്പ് പിടിക്കുന്നുണ്ട്, ആൾ ആളുടെ സേഫ്റ്റി നോക്കാറില്ല. മനസ്സിലായോ? രാജവെമ്പാലൊക്കെ എടുക്കുന്ന കാണുമ്പോൾ മൂർഖനൊക്കെ എടുക്കുമ്പോൾ കിടുങ്ങും. കാരണം അങ്ങേർക്ക് പേടിയില്ല, പക്ഷെ അങ്ങേരുടെ ജീവനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പേടിയുണ്ട്. മനസ്സിലായോ? അങ്ങനെ പിടിക്കുന്ന രീതി കാണുമ്പോൾ അയ്യോ എന്നുള്ള രീതിയിൽ നമ്മൾ പേടിക്കും. കാരണം അങ്ങേ ഒന്നും സംഭവിക്കാൻ പാടില്ല, അങ്ങേർക്കൊന്നും സംഭവിക്കരുതേ എന്നുള്ള ഒരു ഇതാണ് നമുക്ക്. മനസ്സിലായോ? ആ ഒരു ആ ഒരു പേടി കൊണ്ട് നമ്മൾ പറയാറുണ്ട്, വാവച്ചേട്ടൻ കുറച്ചുകൂടി ഒന്ന് കെയർ ചെയ്യണം, ഇങ്ങനെ പാമ്പ് പിടിച്ചാൽ പോരാ, ഇത് ശരിയല്ല, അതിനുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം, അങ്ങനത്തെ രീതിയിൽ പാമ്പ് പിടിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ. അപ്പോൾ വാവച്ചേട്ടൻ്റെ ഒരു വീഡിയോ എൻ്റെ ഒരു ഫോളോവർ ആയിട്ടുള്ള ഒരു കുട്ടി സെൻഡ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഭയങ്കര പാപം തോന്നി. പാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരാൾ, snake master, ഒരുപാട് വീടുകളിൽ പോയി പാമ്പ് പിടിക്കുന്നുണ്ട്, ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി ജീവിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ. അതായത് ഓരോ വീടുകളും പാമ്പ് കയറി ഇരിക്കുകയാണ്. രാജാമ്പാലൊക്കെ അടിച്ച് കൊല്ലാൻ പോലും പറ്റത്തില്ല, പാമ്പ് കൊല്ലുന്നതും തെറ്റാണ്, മനസ്സിലായോ? അങ്ങനത്തെ ഒരു നിയമം വരെയുള്ള സ്ഥിതിക്ക് ആരും ഈ എന്ത് ചെയ്യും, പാമ്പിനെ കൊല്ലത്തില്ല. പകരം ഓടിച്ചു വിടാൻ പറ്റിയ സാധനമാണ് ആ പാമ്പ്. മറ്റേ പൂച്ചക്കുട്ടി ഓടിച്ചു വിടുന്ന പോലെ ഓടി ഓടിച്ചു വിടാൻ പറ്റുന്ന സാധനമല്ല പാമ്പ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യും, വാവാച്ചേട്ടനെ പോലെയുള്ള ആൾക്കാരെ വിളിക്കും. അപ്പോൾ വാവാച്ചേട്ടൻ വളരെ സൂപ്പറായിട്ട് വന്ന് സാധനത്തെ തൂക്കിക്കൊണ്ട് ആൾ പോകും. ഇടയ്ക്ക് മൂർഖൻ്റെ കടി കിട്ടി, അങ്ങനെ ഒരുപാട് പ്രാവശ്യം പാമ്പ് കടി കിട്ടി, വെന്റിലേറ്ററിൽ വരെ പോയിട്ടുണ്ട്. എന്നിട്ടും ആൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ആള് വേറെ ലെവലാണ്. ഏഹ് ഇരട്ട കരള് ഇരട്ട ചങ്കൻ എന്നൊക്കെ പറയാൻ നമ്മുടെ വാവച്ചേട്ടൻ തന്നെ പറ്റും. അപ്പോൾ വാവച്ചേട്ടൻ ഒരു ചെറിയൊരു ഇന്റർവ്യൂ വീഡിയോ ഞാൻ കണ്ടു, അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടാണ്. ഞാൻ ആ പാർട്ട് ഇവിടെ ഒന്ന് കൊടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഈ കളർ വലിയ വിഷയമാണ്. പിന്നെ ഞാൻ നടക്കുന്ന പാതകൾ വലിയ പ്രശ്നമുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പോൾ എൻ്റെ വിശ്വാസങ്ങളെ എതിർക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്നത്, അല്ല വേറെ ആരുമില്ല. പിന്നെ ഇതിലൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ കാര്യം ഞാൻ നിങ്ങളോടും പറയുന്നത്
അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വാവച്ചേട്ടൻ്റെ നിറം, ജാതി ഒക്കെ നോക്കിയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ വാവച്ചേട്ടൻ പോയ ടൈമിൽ ആൾക്കാർ പെരുമാറി. അതായത് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന കപ്പിൽ കുടിക്കാൻ വെള്ളം കൊടുത്ത് ഏഹ് അവസ്ഥ ആലോചിച്ച് നോക്കണം. അത് കൊടുത്തതാരെന്നും കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? അറിയില്ല, ആ ചേട്ടൻ തന്നെ പറയട്ടെ.
ചേട്ടാ, ഞാൻ എങ്കിലും ഓപ്പൺ ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഈ കളറിന്റെ കാര്യത്തിൽ ചേട്ടന് കിട്ടിയിട്ടുള്ള ഒരു ദുരനുഭവം, ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരെണ്ണം പറയാമോ?
അതെ, ദുരനുഭവങ്ങൾ ഒട്ടനവധിയുണ്ട്. ഒട്ട ഈ അടുത്ത കാലത്ത് വയനാട്ടിലുള്ള എൻ്റെ സുഹൃത്ത്, നല്ല സുഹൃത്തായിരുന്നു, നല്ല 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 ഞങ്ങൾ വർഷങ്ങളായി സംസാരിക്കും, പരിചയപ്പെട്ടു. പക്ഷേ ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് ജാതി പറഞ്ഞിട്ട് ഒത്തിരി കാര്യങ്ങൾ എൻ്റെ സംസാരിച്ചു. എൻ്റെ അടുത്ത് ഞാൻ എന്തോ വിഷയം പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ ജാതി പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, പച്ചയ്ക്ക്. പക്ഷേ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഒരു കേസ് കൊടുക്കേണ്ടി വന്നാൽ ഞാൻ കൊടുക്കാൻ കണക്കിനാക്കി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ നല്ല പച്ചയ്ക്ക് എൻ്റെ അടുത്ത് ജാതി പറഞ്ഞു. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരുപാടുണ്ട്, ഒന്ന് രണ്ടൊന്നുമല്ല. അറിയാലോ, ഇപ്പോൾ പല സ്ഥലം ചെല്ലുമ്പോൾ പല ആൾക്കാരെ പിടിച്ച് ചെല്ലുമ്പോൾ നമ്മൾ അകത്തോട്ട് ഇരിക്കാൻ ഇരിക്കാൻ സമ്മതിക്കാതെ പുറത്ത് കസേര എടുത്തുകൊണ്ട് വരും.
അപ്പൊ അങ്ങനത്തെയൊക്കെയാണ് അവസ്ഥ. അതായത് ഈ വാവച്ചേട്ടന്റെ ജാതിയെ പറഞ്ഞ് വളരെ മോശമായിട്ട് പറഞ്ഞു. എന്ത് മനുഷ്യരോടെ താനൊക്കെ താനൊക്കെ ചാകുമ്പോഴേ ഈ ജാതി മതമൊക്കെ എടുത്ത് പൂട്ടിക്കെട്ടിയാണ് കൊണ്ടുപോകുന്നത്. എന്തിനാണ് ഈ ഭൂമിയിൽ കൂടിപ്പോയാൽ നൂറ് വയസ്സിൻ്റെ അകത്ത് ജീവിക്കുന്നത്? നൂറൊന്നും പോകില്ല, നാൽപ്പത് അമ്പതൊക്കെ ആവും. ഇതിൻ്റെ ഇടയിൽ ഈ ജാതി മതം ഈ വിഷങ്ങൾ കുത്തി കുത്തി വെച്ച് വരും തലമുറകളിൽ ഇത് ഇഞ്ചക്ട് ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാണ്? ഉം? തന്നെ കുത്തിയാലും എന്നെ കുത്തിയാലും വരുന്ന ചോര ചുവപ്പല്ലേ? ഏഹ് അല്ലെങ്കിൽ ഇനി തനിക്ക് പച്ചയും എനിക്ക് മഞ്ഞയാ? ഇല്ലല്ലേ. ഇതെന്തിനാണ് ഈ ജാതി എടുത്ത് ആൾക്കാർ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. എന്താണ് ഈ ജാതിയിൽ ഇരിക്കുന്നത്? അതിപ്പോ മനുഷ്യരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അതിന് പ്രത്യേകം സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ തന്നെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു ഇതിൽ താഴ്ന്ന ജാതി എന്ന് പറഞ്ഞിട്ട് വേർതിരിച്ചും ഉയർന്ന ജാതി എന്ന് വേർതിരിച്ചും ജാതിയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് കിട്ടുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. എനിക്ക് പേഴ്സണലി അതൊന്നും യോജിപ്പില്ല. എന്തിനാണ് ഈ ജാതി മതം? മനുഷ്യൻ ആണ് പെണ്ണ് അല്ലെങ്കിൽ ട്രാൻസ്, ഈ ഒരു രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനെന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇപ്പോഴും വിഷങ്ങളായിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. ഈ ജാതി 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 സ്പിരിറ്റ് ഉണ്ട് ഒരുപാട് പേർ. നമ്മുടെ ചുറ്റുപാടുകളിലും തന്നെ ഉണ്ട് ഒരുപാട് പേര്. മനസ്സിലായി? ഇതൊക്കെ എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞാലോ. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്നൊക്കെ ആയി. ഏഹ് കാലഘട്ടങ്ങളൊക്കെ മാറി. ഇനി ഈ ജാതി ഈ ഒരു സ്പിരിറ്റ് ഒന്നും വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഏഹ് മനുഷ്യൻ എന്നുള്ളൊരു രീതിയിൽ കാണാൻ നോക്ക്. പിന്നെ നിറത്തിന്റെ പേരിൽ നിറം കറുപ്പ് വെളുപ്പ് പച്ച മഞ്ഞ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ. ഇതൊക്കെ എന്താടെ എന്താടെ എന്നാടേ നമ്മുടെ കാലം നന്നാവും. കുറെ കാലം കൊണ്ട് കാണണം ഇതൊക്കെ. കഷ്ടം. നിലവാക്കിയേക്കാം.
സംഭവം കൊച്ചുകുട്ടികളെ തൊടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, വെള്ളം കുടിക്കാണ്ട് ഗ്ലാസ് ഉണ്ടായിട്ട് പോലും അവർ വെളിയിൽ പോയി ഡിസ്പോസബിൾ ഗ്ലാസ് വാങ്ങി കടയിൽ നിന്ന് കൊണ്ടുവന്ന് എനിക്ക് വെള്ളം കുടിക്കാൻ തന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ശേ
അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എനിക്ക് നെയ്യാറ്റിൻകരയ്ക്കടുത്തൊരു ടീച്ചറമ്മ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ മതിൽ പൊളിച്ച് വെള്ളം കുടിക്കാനായിട്ട് വെള്ളം ചോദിച്ച സമയത്ത് ബാത്റൂമിലെ മഗ്ഗിൽ കുടിക്കാൻ വെള്ളം കൊണ്ടുവന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
നെയ്യാറ്റിൻകരയിൽ ഒരു ടീച്ചർ അവിടെ വീട്ടിൽ പാമ്പ് എന്തോ പിടിക്കാനായിരിക്കുമല്ലോ പോയത്, വേറെ ഒന്നിനും ആ ചേട്ടൻ പോകാറില്ല. പോയപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ടീച്ചറമ്മയാണ്, ടീച്ചറമ്മ എന്തമ്മ ടീച്ചറമ്മ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന മഗ്ഗിൽ വെള്ളം കോരി കൊടുത്തു. ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് അധ്യാപിക അറിയാവോ? ഏ നല്ലത് പറഞ്ഞു കൊടുക്കണം, ജാതിയും മതവും നിറവും വേർതിരിവും ഇല്ലാതെ കുട്ടികളെ നല്ലത് പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന അധ്യാപിക. ഈ പറയുന്ന നെയ്യാറ്റിൻകരയിലുള്ള ടീച്ചറമ്മയെന്ന് വാവച്ചേട്ടൻ വിശേഷ വിശേഷിപ്പിച്ച വ്യക്തി ഒരിക്കലും ഒരു ടീച്ചറല്ല, അതൊരു അധ്യാപികയല്ല. ഒരു അധ്യാപികയ്ക്ക് ഇങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റത്തില്ല. നിറത്തിന്റെ പേരിലായാലും വൃത്തിയുടെ പേരിലായാലും ഇങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റത്തില്ല. ഒരു ഗ്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ, വീട്ടിലുള്ള ഒരു ഗ്ലാസ് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ എത്തും ഇഴിഞ്ഞു വിഴുന്നു പോകും. പുറത്തുനിന്ന് ഡിസ്പോസബിൾ ഗ്ലാസ് വാങ്ങിച്ച് അത് ഇതൊക്കെ എന്തുവാടേ ഇടിഞ്ഞു വിഴുന്നു പോകും. ഒരു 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 ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട മനുഷ്യരായി പോലും, ഇത്രയും വൃത്തികെട്ട വൃത്തികെട്ട മെന്റാലിറ്റിയുള്ള ആൾക്കാരെന്ന് ആലോചിക്കുമ്പോൾ വളരെ പുച്ഛം തോന്നുകയാണ്. ബാത്റൂമിലെ മഗ്ഗില് വെള്ളം എടുത്ത് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് അവസ്ഥ. എടാ താ നിങ്ങളൊക്കെ ഈ ചാകുമ്പം ഈ പറയുന്ന എല്ലാം കൂടി എടുത്ത് പിടിച്ചു ചത്ത യാവൻ ചത്താലും കുഴിച്ചിട്ട പുഴുത്ത് തീരും, കത്തിച്ചാ എരിഞ്ഞു തീരും.
ഇതേ സംഭവിക്കത്തുള്ളൂ. ഇതിന്റെ പേരിൽ ജാതി മതവും നിറവും വേർതിരിവും ബാക്കിയൊക്കെ
അപ്പോൾ ബാത്റൂമിൽ മക്കാണ് കുടിക്കരുതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജോലിക്കാരനോട് പറഞ്ഞാൽ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതൊന്നും എന്നെ എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഞാൻ ഡെയിലി കുളിക്കുന്ന, നിങ്ങളപ്പോൾ ഞാൻ കുളിക്കാണ്ട് വെള്ളം എടുത്ത് പുറത്തുനിന്ന് കുപ്പിയിൽ അകത്തോട്ടുണ്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കുളിച്ചതിന് ശേഷം ഞാൻ എന്തായാലും തല തോത്താറുണ്ട്. തല തോത്തുമ്പോൾ ഞാൻ തോർത്ത് ഇങ്ങനെ കുടഞ്ഞു നോക്കുമ്പോൾ ഞാൻ എൻ്റെ തലമുടിയൊക്കെ ഈ തോർത്തിലിരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ കൊഴിഞ്ഞു പോകുന്ന രോമമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാറുള്ളൂ എന്നുള്ളതാണ്.
സത്യം. ഇത് കൊഴിഞ്ഞു പോകുന്ന രോമത്തിന്റെ വാല്യൂ പോലും ഇതിനൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ വിഷങ്ങളാണ്. മനുഷ്യന്റെ മനസ്സിൽ ഒരു വിഷമുണ്ട്. ഞാൻ ഞാൻ എനിക്ക് പല സ്ഥലത്തുനിന്ന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും ഞാൻ പോകുമ്പോൾ, ഇപ്പോൾ കല്യാണത്തിനായാലും എന്തിന് ഫംഗ്ഷൻസിന് പോയി കഴിഞ്ഞാലും അവിടെ ഈ പറയുന്ന പോലെ പണമുള്ളവനൊരു വാല്യൂ, പണമില്ലാത്തവന് മറ്റൊരു വാല്യൂ. പണമുള്ളവനെ എടുത്ത് പുകഴ്ത്തി തോളത്തിരുത്ത് നെഞ്ചത്തിരുത്ത്, അല്ലാത്തവന് അവിടെ ഒരു സ്ഥാനവും കൊടുക്കത്തില്ല. പാവപ്പെട്ടവന് പണക്കാരൻ എന്നുള്ളൊരു വേർതിരിവ്, നിറം, നിറത്തിന്റെ പേരിൽ, ലുക്കിന്റെ ബേസിൽ, ഈ പറയുന്ന പോലെ ജാതിയുടെ പേരിൽ എല്ലാം എല്ലാം വേർതിരിവ് വേർതിരിവ് വേർതിരിവ്. ഈ രാജ്യം, ഈ ലോകം എന്ന് നന്നാവും എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ വൃത്തികെട്ട മെന്റാലിറ്റികൾ എടുത്ത് മാറ്റണം. ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ വീട്ടിൽ ഒന്ന് അകത്ത് കയറ്റിയിരുത്തി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ എന്താണ് തെറ്റ് വീട്ടിലുള്ള ഗ്ലാസ്സിൽ? പകരം ചെയ്യുന്നത് കസേര എടുത്ത് പുറത്തിട്ട് കൊടുക്കുക, ബാത്റൂമിലെ മഗ്ഗിലെടുത്ത് വെള്ളം കൊടുക്കുക. ഇതൊക്കെയാണോ ചെയ്യുന്നത്? ഇതൊക്കെയാണോ ഒരു മനുഷ്യന്റെ ഒരു, അതും വാവച്ചേട്ടൻ ഒരു ടീച്ചർ, ഒരു അധ്യാപിക കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതൊക്കെയാണ്, ഇതൊക്കെ എന്താണ് സ്കൂളിൽ പഠിപ്പിക്കാൻ പോണത്, അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നത്? എന്താണ് എന്താണ് പിള്ളേർക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നത്? ഏതർത്ഥത്തിലാണ് ഉം ഇങ്ങനെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത്? ഏ എന്താണ് ഇവരുടെയൊക്കെ നിലപാട്? എനിക്കറിയില്ല. ജാതി, മതം, പണം, വേർതിരിവ്, കറുപ്പ്, വെളുപ്പ്, കോപ്പെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഇതിന് താഴെ വന്ന രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ജാതി പറഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്കാൻ ഇവനെക്കൊന്നും ഒരു നാണവും മാനവും ഇല്ലേ? എന്താണ് ജാതി കൊണ്ടുള്ള നേട്ടം? ഒരു കുന്തവുമില്ല. സത്യം. ജാതിയുടെ മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ഈ നെഞ്ചും വിരിച്ച് നടക്കാൻ എന്താണ് ഇരിക്കുന്ന ഈ ജാതിയിൽ? കുറെ പേർക്കുണ്ട് ഈ ജാതി സ്പിരിറ്റ്. എനിക്കറിയാം, ഞാൻ പേഴ്സണലി കണ്ടിട്ടുള്ള ആൾക്കാരിലുണ്ട് ജാതി സ്പിരിറ്റ്. ജാതി എന്ന് പറയുന്ന സാധനത്തിന്റെ പേരിൽ ഞാൻ ഉയർന്ന ജാതിയാണെന്നുള്ള ജാതി സ്പിരിറ്റ് വെച്ചിട്ട് നെഞ്ചും വിരിച്ച് നടക്കാൻ നാണമില്ലേ? നാണമില്ല എന്ന് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. അത്രയ്ക്ക് അത്രയ്ക്ക് ബോറ് പരിപാടിയില്ലേ ഇതൊക്കെ? ഏഹ് ശ്ശെ, എൻ്റെ ഒരു ഒരു സ്ഥലത്ത് ഒരു കാട്ടിൽ അകപ്പെട്ടെന്ന് വെച്ചോ, ഈ ഉയർന്ന ജാതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ഒരു കാട്ടിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഏഹ് അവിടെ നിന്ന് കുറെ ആദിവാസികൾ വന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിക്കത്തില്ലേ? കഴിക്കത്തില്ലേ? ഓ, അവര് ആദിവാസികളല്ലേ, അവർ താഴ്ന്നവരല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കൂ? ഇല്ലല്ലേ, വിശന്നാ കഴിക്കുമല്ലേ? ഏഹ് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കാണിക്കും. ഉം കാട്ടിൽ പോയി ഒറ്റയ്ക്ക് അവിടെ ഉയർന്ന ജാതി എന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരുന്ന് നോക്ക്. ജാതി മതം വേർതിരിവ്, നെഞ്ചു പിടിച്ചടക്കം നാണമില്ല. ഇതിനെ എനിക്കും ചോദിക്കാം. ഒരു കമന്റ് കൂടി വായിക്കാം. സത്യമാണ് ബ്രോ, ടീച്ചർ എന്ന ലേബലിൽ കുറെ എണ്ണമുണ്ട്. അവരുടെ കെട്ടിയോൻ അനങ്ങാൻ വയ്യാതെ കിടപ്പിലാണ്. അവിടെ ജോലിക്ക് ചെല്ലുന്ന ഹോം നേഴ്സുമാർക്ക് കൊടുക്കുന്നത് പ്രത്യേകം പ്ലേറ്റ്, ഗ്ലാസ്, കുളിക്കാൻ ബക്കറ്റ്, കപ്പ് എക്സെട്ര ഇതൊക്കെയാണ്. എന്നാൽ കിടക്കുന്ന ഭർത്താവിന്റെ തീട്ടം കോരാനും മൂത്രം എടുക്കാനും കുളിപ്പിക്കുന്ന തൂക്കാനും ആ തുണി കഴുകാനും മറ്റും ഹോം നേഴ്സിനെ തന്നെ ഏർപ്പെടുത്തും. കണ്ട, അത് അവരുടെ ഇതുപോലത്തെ കാര്യങ്ങൾക്കെല്ലാം ഹോം നേഴ്സ് വേണം. എന്നിട്ട് ഇത് ചെയ്ത ഹോം നേഴ്സിന് അവിടെ കൊടുക്കുന്നത് വേറെ ആരും ഉപയോഗിക്കാത്ത വേണ്ടാത്ത പാത്രത്തിൽ. ഇതാരുടെ അനുഭവമാണ് എഴുതിയിട്ടുള്ളത്? ആരുടെ അനുഭവം ഈ കമന്റ്? ഇതൊക്കെ എന്നടാ മാറും, എന്നടാ നമ്മുടെ നാട് നന്നാകും? ജാതി, മതം, വേർതിരിവ്, നിറം, വെളുപ്പ്, കറുപ്പ്, പച്ച, ചുവപ്പ്, ചാകുമ്പോൾ എല്ലാം കൂടി കൂട്ടിക്കെട്ടി കൊണ്ടുപോയിരിക്കും. അതായത് ഇങ്ങനെ കിടന്ന് തുടിക്കണത്. One of the best snake master. ഏഹ് ഇതിനൊന്നും വിവരമില്ലടാ. ഇതൊക്കെ എയ്റ്റീസിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാരാണ്. ഇന്നത്തെ ലോക പരിചയമില്ല. ഇന്നും ജാതി മതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഒരു അഞ്ചാറ് തലമുറകൾ ഇവിടെ നിന്ന് വാങ്ങി പോകണം. ഇവിടെ നിന്ന് ഒരുവിധം കുറേയൊക്കെ പോയി കിട്ടും. മനസ്സിലായി? ഇതിപ്പോ വരും തലമുറകൾക്കും ഈ തലമുറകൾ ഇങ്ങനെ വിഷം ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞേ വരത്തുള്ളൂ. മനസ്സിലായോ? കാലക്രമേണ മാറും, സമയമെടുക്കും. അന്ന് നമ്മളും ഈ പറയുന്ന ആരും ഒന്നും കാണത്തില്ല. മനസ്സിലായോ? ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.